നമ്മളെ യൂട്യൂബർ നമ്മളെ Ashar ബ്രോ നമ്മളെ സിംഗപ്പൂരുകാരനാണ്. നമ്മളെ ബിന്ദു ചേച്ചി കോഴിക്കോട്.
ലൈവ് ഇട്ടാലോ? ലൈവ് ഇടണോ?
നമ്മളെ Ashar ബ്രോ സിംഗപ്പൂർ കണ്ണൂരാണ് വീട്. ഇപ്പം നമ്മളെ കാണാൻ വേണ്ടി ഇവിടേക്ക് വന്നിട്ട് ഭയങ്കര സന്തോഷം. Ashar ബ്രോ ഉണ്ട്, ബിന്ദു ചേച്ചി ഉണ്ട്.
എടാ, ഇത് ലൈവാ?
ഇല്ല, ലൈവ് ചെറിയ വീട്. ഇത് കഴിഞ്ഞ് നമ്മൾ അഗ്നി ചേച്ചിയുടെ അടുത്തേക്ക് പോകണം കേട്ടോ. എന്താ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് അവിടേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഓക്കെ കേട്ടോ, ഞാനുണ്ട്, നമ്മളെ Ashar ബ്രോ ഉണ്ട്, ബിന്ദു ചേച്ചി ഉണ്ട് കേട്ടോ.
തിരിഞ്ഞു.
ഞങ്ങളിത് അങ്ങനെ പോവാണ്, നമ്മളെ അഗ്നി ചേച്ചീൻ്റെ അടുത്തേക്കാണ്.
അഗ്നി ചേച്ചിയാ എന്തേ കഴിക്കണ്ടേ?
ആ കഴിക്കും. ആ പറയുമ്പോൾ ആദ്യം ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു. Ashar ബ്രോ അവിടുന്ന് വരിക കേട്ടോ, കണ്ണൂരിൽ നിന്ന് വരികയാണ്. നമ്മളെ സിംഗപ്പൂരുകാരനാണ്.
യൂട്യൂബറും തുടങ്ങി.
ഇതേട്ടോ
പണി തുടങ്ങി.
ഞാൻ മെയിൻ ഫ്ലോറിലാണ്. ഇതിനിപ്പോൾ അഗ്നി ചേച്ചിനെ നമ്മൾ കാണാൻ വേണ്ടി പോകണം. അപ്പോൾ Ashar ബ്രോ വന്ന് ഫുഡൊക്കെ കഴിച്ച്
Ashar ബ്രോ വന്ന് Ashar ബ്രോ ചിക്കൻ കഴിക്കുന്നു.
അതെ, അങ്ങനെയാണ്.
എങ്ങനെയുണ്ട്? ആ പൊട്ടത്തരം കാണിച്ചത് കേട്ടോ.
ചിരട്ട ബിരിയാണി കേട്ടോ, ചിരട്ട ബിരിയാണി.
ഞാൻ പിന്നെ വോയിസ് കൊടുക്കുന്നുണ്ട്.
ഇതാട്ടോ ഞങ്ങളിതാ നമ്മളെ അഗ്നി ചേച്ചിൻ്റെ വീട്ടിലോട്ടോ ഉണ്ട്. Ashar ബ്രോ, Ashar ബ്രോ, Ashar ബ്രോ ഉണ്ട്. ഇതാ ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചി ഇറങ്ങുന്നുണ്ട് കേട്ടോ.
എവിടെ പോയി? ഉണ്ടോ?
നമ്മളെ അഗ്നി ചേച്ചീൻ്റെ വീടാട്ടോ. ഇതാ കേട്ടോ.
യൂട്യൂബർ.
ലളിതം 2 ഒരുപാടുണ്ട് കേട്ടോ. ഇതുണ്ടോ ട്രോഫീസും കാര്യങ്ങളും.
മക്കളിതാ ഇപ്പൊ നിങ്ങൾ കണ്ടോ?
ഞങ്ങൾ ശ്രദ്ധിച്ചില്ലേ?
ആ, അവര് നോക്കുന്നുണ്ടായിരുന്നു.
ഒരാളും.
ആ, ഇപ്പൊ അവര് പോയിട്ടില്ലേ?
ആ, ഒരു ട്യൂഷന് പിന്നെ നൈറ്റ് ക്ലാസ് ഉണ്ട്, അതിന് പോയതാ.
SLC ആണോ?
അല്ല, +1 +1 ട്യൂഷൻ ക്ലാസ്സിൽ സൈലത്തിലാ. അപ്പൊ
എന്ത് വന്നത്?
പിന്നല്ലാതെ.
ഒറ്റ മിനിറ്റ്.
ബജാറൊക്കെ പറയുന്നേക്കാം.
ആർക്കെങ്കിലും അറിയോ?
ഹായ്.
ഹായ്.
നമ്മ എന്ന് വേണേ പറയാം.
ലൈവിലോട്ടോ ചേച്ചി.
Ashar ബ്രോ, ആ വെക്കി.
ഓ,
ഫ്ലെക്സ് ഒക്കെ വെച്ച്.
അതല്ലെങ്കിൽ അഷറല്ല.
വെക്കുന്നത് കാണിച്ചു.
അഷറല്ല അതില്ലെങ്കിൽ.
ആ.
ഇപ്പൊ മനസ്സിലായ? അറിയാതെ പറയുന്നുണ്ട്.
വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
ഞാൻ വന്നിട്ട് മിണ്ടി വിളിക്കാവോ?
ഓ, അഗ്നി ചേച്ചിന്റെ ശ്രീ. ആ, ഓക്കെ.
രഞ്ജിത്ത്.
രഞ്ജിത്ത് ബ്രോന്റെ.
എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? സൗണ്ട് ഇല്ല, അല്ലെങ്കിൽ ഒന്ന് കസറല്ലേ?
രഞ്ജിത്ത് ബ്രോന്റെ, രഞ്ജിത്ത് ബ്രോ ഉണ്ട്.
ഹായ്.